ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും ബാക്കി ഔട്ട്ഡോർ പ്ലാന്റ്സും നമുക്ക് ചെറിയ പോട്ടുകളിലും വലിപ്പമുള്ള പോട്ടുകളിലും ഒക്കെ ആയിട്ട് വെച്ച് കുറ്റിച്ചെടിയാക്കി അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ പൂക്കളുണ്ടായി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ഉൾപ്പെടെയാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഓർഡർ തരുന്ന പ്ലാന്റ്സ് ഏതാണെങ്കിലും നമ്മൾ നന്നായി പാക്ക് ചെയ്തിട്ട് തന്നെയായിരിക്കും കേട്ടോ അയക്കുന്നത്. പ്ലാന്റ്സ് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, അതുപോലെ തന്നെ അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഓരോ പ്ലാന്റായിട്ട് നോക്കാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് ദാ ഈ കാണുന്ന മിക്കി മൗസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് മിക്കി മൗസ് പോലെ തന്നെയാണ് ഉണ്ടാവുക. ഈ പ്ലാന്റിന് നമുക്ക് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മിക്കി മൗസിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്റ്റോക്ക് തീർന്നതാണേ. ഇനി അടുത്തത് ചൈനീസ് റെയിൻ ബെൽ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. സീസൺ വ്യത്യാസമില്ലാതെ എല്ലാ സീസണിലും ഒരുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. അങ്ങനെയൊന്നും നശിച്ചു പോവുകയില്ല. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെടിയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ ചെടിയുടെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് സ്പിനച്ച് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ലീഫിലെല്ലാം ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും വൈറ്റും കൂടി ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നല്ല ഡോട്ട്സ് നിറയെ ലീഫിൽ വരുന്ന ഏഞ്ചൽ വിങ് ബിഗോണിയാണ്. അതിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. രണ്ട് തളുപ്പൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കുറേ പേര് ചോദിക്കുന്നതാണ് ക്രേപ്പ് മേർട്ടൽ അല്ലെങ്കിൽ ലെജസ്റ്റോമിയയുടെ വേറെ കളറുണ്ടോ എന്നുള്ളത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്, ലീഫ് ഗ്രീനാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഇത്രയും സൈസുള്ള പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കമേലിയയുടെ ജപ്പോണിക്ക വെറൈറ്റിയുടെ റെഡ് കളറാണ്. ഇത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് നല്ല റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ളതല്ല. അതുകൊണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് കടമ്പയാണ് കേട്ടോ. കടമ്പയുടെ ഡോർഫ് വെറൈറ്റിയാണ്, ചെറിയ പ്ലാന്റ്സ് ആണ്. ഇതിൽ ഫ്ലവേഴ്സ് ആയി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്, ഒരു കായ പോലെയാണ് ഉണ്ടാവുക. അതുകൂടാതെ ഔഷധ ചെടിയും കൂടിയാണ് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ബോട്ടിൽ ബ്രഷാണ് കേട്ടോ. ബോട്ടിൽ ബ്രഷിൻ്റെ റെഡും വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. കളർ ഏതാണ് വേണ്ടതെന്നുള്ളത് മെസ്സേജിൽ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് റെഡാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് രണ്ടും കുറ്റിച്ചെടിയായിട്ട് അല്ലെങ്കിൽ അത്യാവശ്യം ഹൈറ്റിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ല ചെടികളാണ്. പോട്ടിൽ വെച്ച് വളർത്താൻ പറ്റുമോ എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. പോട്ടിൽ വെച്ച് നിലത്ത് തടമെടുത്തൊക്കെ നമുക്ക് വളർത്താം. ഇനി അടുത്തത് യുജീനിയാണ് കേട്ടോ. യുജീനിയയുടെ നോർമലുള്ള പ്ലാന്റ്, ചെറിയ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ അതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ഉണ്ട്. വെരിഗേറ്റഡ് വെറൈറ്റി കുറച്ച് വലിപ്പമായി കഴിഞ്ഞ പ്ലാന്റിന് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് ചെറിയ പ്ലാന്റ്സ് ആണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പ്ലെക്ട്രാന്തസ് ആണ് കേട്ടോ. പ്ലെക്ട്രാന്തസിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇത് ആദ്യത്തെ ഒരു വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതും പ്ലെക്ട്രാന്തസ് തന്നെയാണ്. ഇതിൻ്റെ റോസ് കളറാണ് വരുന്നത് കേട്ടോ. ഇതിന് നമുക്ക് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് തെച്ചി, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ. അപ്പോൾ തെച്ചിയുടെ ഒരു വെറൈറ്റി കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് കേട്ടോ. ഇതിനകത്ത് രണ്ട് ലെയർ വരും. പിന്നെ ഒരു പ്രത്യേക കളറുമാണ്, നല്ല ഭംഗിയുമാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു തെച്ചിയുടെ പ്ലാന്റാണ്. മറ്റുള്ള തെച്ചികളെ അപേക്ഷിച്ച് ഇതത്ര കോമൺ ആയിട്ടുള്ള ഒരു തെച്ചിയുടെ വെറൈറ്റി അല്ല. ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനുള്ള ആ ഒരു ഭംഗി കൊണ്ട് തന്നെയാണ് ഒരുപാട് ആവശ്യക്കാർ ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടി നമുക്കുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പോട്ടിലും വെച്ചിട്ട് വളർത്താം കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് അത്യാവശ്യം ബഡ്സും ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ തന്നെ ഒരു നല്ല പൂച്ചെടിയാണ്. നമുക്കിതുപോലെ കുറ്റിച്ചെടിയായിട്ട് പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് ഈ കാണുന്ന ഗൾഫിമിയ ചെടി. അപ്പോൾ ഈ ഒരു ചെടിയുടെ അത്യാവശ്യം നല്ല ചെടികൾക്ക് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ നിറച്ചും മൊട്ടും പൂവും ഒക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തതൊരു ഡെയ്സിയാണ്. ഈ ഡെയ്സിയുടെ പ്ലാന്റിന് നമുക്ക് ചെറിയ റേറ്റ് വരുന്നുള്ളൂ, നാൽപ്പത് രൂപ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് യുജീനിയയുടെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് നമുക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയക്കുക. നിറയെ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി അടുത്തത് ദാ ഈ കാണുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ജിഫി പ്ലാന്റാണ് നമ്മൾ തരുന്നത്. പ്രിൻസ് ഓഫ് ഓറഞ്ച് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. നൂറ് രൂപയാണ് ഇതിന് നമുക്ക് വരുന്ന റേറ്റ്. അതുപോലെ തന്നെ അടുത്തൊരു ഏഞ്ചൽ വിങ് ബിഗോണിയാണിത്. ലീഫിലെല്ലാം ഡോട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അൻപത് രൂപയാണ് ഈ ഒരു ഏഞ്ചൽ വിങ് ബിഗോണിയയ്ക്ക് റേറ്റ് വരുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തതൊരു ബോർഡർ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഏതെങ്കിലും ചെടികൾക്കൊക്കെ ബോർഡർ കൊടുക്കണമെങ്കിൽ കട്ട് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് റയോ ആണ്. റയോൻ്റെ ഈ രണ്ട് വെറൈറ്റീസാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഓരോന്നിനും മുപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് റൊസിഡോ ആണ് കേട്ടോ. റൊസിഡോൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത്. ആദ്യത്തേത് റെഡാണ്. റെഡിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇനി അടുത്തത് റൊസിഡോയിൻ്റെ യെല്ലോ ആണ് കേട്ടോ. ഇതാണ് യെല്ലോയിലുണ്ടാകുന്ന പൂക്കൾ. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. ഈ സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വൈറ്റ് റോസിഡോ ആണ് കേട്ടോ. ഇത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു വെറൈറ്റിയാണ്. എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സിന് നമുക്ക് നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്നുണ്ട്. ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ, ഒരുപാട് വലിയ പ്ലാന്റ്സ് അല്ല.
ഇനി അടുത്തത് വരുന്നത് ഒരു മരാന്തയുടെ വെറൈറ്റിയാണ്. ഈ ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് എഴുപത് രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇത് സെനേഷ്യോ പ്ലാന്റാണ് കേട്ടോ. സെനേഷ്യോൻ്റെ ഗ്രീനും ഉണ്ട്, ഒരു ആഷ് കളർ വരുന്ന വെറൈറ്റി ഉണ്ട്. ഒരു വെറൈറ്റിക്ക് നമുക്ക് മുപ്പത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് പെപ്രോമിയാണ്. ഇതിന് നമ്മൾ ബേബി റബ്ബർ പ്ലാന്റ് എന്നും പറയാറുണ്ട്. ഇതിൻ്റെ രണ്ട് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണത്തിന് മുപ്പത് രൂപ വെച്ചിട്ടാണ് ഈ രണ്ട് വെറൈറ്റിക്കും പ്രൈസ് വരുന്നത്. ഇതും ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. ഇനി അടുത്തത് ക്രിപ്റ്റാന്തസ് ആണ്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതും ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു സിങ്കോണിയം പ്ലാന്റാണ്. സിങ്കോണിയത്തിൻ്റെ വൈറ്റും ലൈറ്റ് ഗ്രീനും കൂടി വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ്. സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണിത് കേട്ടോ. ഇതിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു സക്കുലൻ വെറൈറ്റിയാണ് ഈ കാണുന്ന ജെയ്ഡ് പ്ലാന്റ്. ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അറുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് തെച്ചിയുടെ യെല്ലോയാണ് കേട്ടോ. തെച്ചിയുടെ യെല്ലോയും അങ്ങനെ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു വെറൈറ്റി അല്ല. പിന്നെ ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡബിൾ ഷെയ്ഡ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ തെച്ചിയുടെ കൂട്ടത്തിൽ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയും ഈ തെച്ചിയുടെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ ഒരു റോസ് കളറുണ്ട്, ഇതിനും നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു റെഡ് കളറുണ്ട്, ഇതിന് നൂറ് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് അങ്ങനെ വിരിഞ്ഞു വന്നിട്ടില്ല കേട്ടോ. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് റെഡ് കളറാണ്. നല്ലൊരു കുറ്റിച്ചെടിയാണ്, കുറച്ച് സ്ലോ ഗ്രോത്താണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തത് കൊടുവേലിയുടെ വൈറ്റാണ്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. ഞാൻ അടുത്തത് സ്നോ റോസിൻ്റെ പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് അലമാണ്ടയുടെ മിനിയേച്ചർ യെല്ലോ പ്ലാന്റ് ആണ്. മിനിയേച്ചർ ലീഫായിരിക്കും, ഫ്ലവറിന് അത്യാവശ്യം വലിപ്പമുണ്ടാവും കേട്ടോ. ഇതിന് അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ അലമാണ്ടയുടെ റെഡ് എന്ന് പറയാം, പക്ഷേ ഒരു മജന്ത കൂടിയ കളറാണ് കേട്ടോ ഇത്. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ മുതലേ പറയുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പീച്ച് കളറുണ്ട്. ഈ കളറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഒരു കുറ്റിയായിട്ട് നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് നമുക്ക് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വെറോണിക്ക പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്.
ഇത് ഊട്ടി റോസിൻ്റെ പ്ലാന്റാണ്. ഇപ്പോൾ വാങ്ങുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, ഇതിൽ മുള്ളുകളുണ്ട് കേട്ടോ, ചെറിയ മുള്ളുകളുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിന് ചെറിയൊരു കമ്പിവേലി പോലെയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് വേണം വളർത്താനായിട്ട്. ഒന്ന് സൂക്ഷിക്കുക, മുള്ളൊന്നും കൊള്ളാതെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി മരമായിട്ട് വളർത്താതെ കുറ്റിയായിട്ട് നിർത്താനും പറ്റും. എഴുപത് രൂപയാണ് റേറ്റ്. ഇത് തുമ്പർജി റെക്റ്റ വൈറ്റ് ആണ്. ഇതിനും സെയിം എഴുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റാണിത്, അല്ലെങ്കിൽ ജിമിക്കി കമൽ എന്ന് പറയും. ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സൈസ് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ, നമുക്ക് ഫ്ലവേഴ്സൊക്കെ ആവാനായിട്ടുള്ള പ്ലാന്റാണ്. ഇത്രയും വലിയ സൈസിലുള്ള പ്ലാന്റിന് മുന്നൂറ്റി അൻപതും ഈ സൈസിലുള്ള പ്ലാന്റിന് എൺപതുമാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ ഫ്ലവേഴ്സ് ആവാൻ കുറച്ചും കൂടി സമയമെടുക്കും. അതുപോലെ തന്നെ നല്ലൊരു കുറ്റിച്ചെടിയാണ് ദാ ഈ കാണുന്ന കനകാമ്പരം റെഡ്. നല്ല റെഡ് കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മെഡിനില്ല പ്ലാന്റ് ആണ്. ഇതിനകത്ത് ആ കായ്കൾ ഉണ്ടാവില്ല കേട്ടോ, സീഡ് ഉണ്ടാവില്ല, ഫ്ലവേഴ്സ് മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ജിഫി സൈസിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അടുത്തത് വാട്ടർ ജാസ്മിൻ്റെ പ്ലാന്റാണ്. പേരിൽ മാത്രമേ ഉള്ളൂ വാട്ടർ, ഒത്തിരി വെള്ളത്തിൽ കിടന്ന് വളരുന്ന പ്ലാന്റ് അല്ല. നമുക്ക് സാധാരണ പോട്ടിൽ നട്ട് കുറ്റിച്ചെടിയായിട്ട് ഇങ്ങനെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ശീകാർ അല്ലെങ്കിൽ ബൊളീവിയൻ സൺസെറ്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഓറഞ്ച് നിറത്തിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ അത്യാവശ്യം നല്ല ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അറുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അസാലിയയുടെ ചെടികളുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ചെടികളായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ അയച്ചു തരുന്നത്. അടുത്തത് ബോൾസമാണ്, ചൈനീസ് ബോൾസത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി. ഇതിലേതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കരേസ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇത് വിദേശിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വളരും. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിരിക്കും. വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അടുത്ത പ്ലാന്റ് കുറ്റിച്ചെടിയാണ്, എന്നാൽ പോലും കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. എക്സോകാരിയ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഇത്രയും വലിയ പ്ലാന്റിന് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ തരുന്നത്. അപ്പോൾ ഇത് ഇൻഡോറിൽ വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ ആവാനായ പ്ലാന്റാണ്. ഇനി അടുത്തത് ആ സീഡോട് കൂടിയ മെഡിനില്ല പ്ലാന്റാണ്. അതിൻ്റെയും ജിഫിയിലുള്ളതോ ഗ്രോ ബാഗിലുള്ളതോ ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണുള്ളത്. അൻപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ മെലസ്റ്റോമയുടെ ഈ ഒരു ഷെയ്ഡിലുള്ള പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അൻപത് രൂപ മാത്രമേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇത് മർമലേഡ് ബുഷിൻ്റെ പ്ലാന്റാണ്. കുറച്ച് സെൻസിറ്റീവ് ആണ്, അതുകൊണ്ട് കുറച്ച് നന്നായി കെയർ ചെയ്യണം. ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഷെയ്ഡിലാണ് പൂക്കളൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പിത്തേസലോബിയത്തിൻ്റെ പ്ലാന്റ്സ് ആണ്. ദാ ഇതുപോലെ വൈറ്റും പിങ്കും ഷെയ്ഡിലാണ് വേനൽക്കാലത്ത് നിറയെ പൂക്കളുണ്ടാവുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പവിഴമല്ലിയുടെ ചെടികളുണ്ട്. അപ്പോൾ ഇതാ നല്ല പ്ലാന്റ്സ് ആണ്. ഓറഞ്ചും വൈറ്റും കൂടിയാണ് ഇതിനകത്ത് പൂക്കൾ വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് എൺപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ലെജസ്റ്റോമിയയുടെ പ്ലാന്റാണ്, അല്ലെങ്കിൽ ക്രേപ്പ് മെട്ടിൽ എന്ന് പറയും. അതിൻ്റെ റെഡ് ഫ്ലവറും ഇതാ നല്ലൊരു ഡാർക്ക് ലീഫും വരുന്ന വെറൈറ്റിയാണ്. നൂറ് രൂപയുടെ പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റാണ്. ഇതൊന്നും സെൻസിറ്റീവ് പ്ലാന്റ്സ് അല്ല, പക്ഷെ ഒത്തിരി മഴയുള്ള സ്ഥലത്ത് പ്ലാന്റ് വെക്കാതിരിക്കുക കേട്ടോ. മഴയൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്ക് പ്ലാന്റ് എല്ലാം പുറത്തേക്ക് വെക്കാവുന്നതാണ്. ഇനി അടുത്തത് ലോറോപെറ്റാലത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൽ നല്ല വേനൽക്കാലം ആകുമ്പോഴേക്കും നല്ല റോസ് കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. നൂറ് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. മെലസ്റ്റോമയുടെ യെല്ലോ വെറൈറ്റിയാണിത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പോട്ടിൽ വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് നീലക്കൊടുവേലി പോലെ തന്നെയാണ് ചുവപ്പ് കൊടുവേലിയും. ഇപ്പോൾ കൊടുവേലി റെഡിൻ്റെ പ്ലാന്റ് നൂറ് രൂപ റേറ്റിൽ വരുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടിലുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റ് അല്ല കേട്ടോ നമ്മൾ തരുന്നത്. ജസ്റ്റ് ഫ്ലവറിൻ്റെ ഇമേജ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക കേട്ടോ. ഇത് ചൈനീസ് റെഡ് ഹാറ്റിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. പോട്ടിൽ വെച്ച് വളർത്തിയാൽ മതി. ഇടയ്ക്ക് പ്രൂണിങ് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മെലസ്റ്റോമ വെരിഗേറ്റഡ് ആണ്. ദ ലീഫിൽ ഇതുപോലെ നല്ല ഷെയ്ഡ് വരുന്ന ഒരു മെലസ്റ്റോമ പ്ലാന്റാണിത്. ഈ സൈസിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മെഡിനില്ലയുടെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണിത്, മെഡിനില്ല മാഗ്നിഫിക്ക. ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ഹൈഡ്രാഞ്ചിയയുടെ റെഡ് വെറൈറ്റി കണ്ടു അല്ലേ. ഇനി നോർമൽ വെറൈറ്റീസും ഉണ്ട്. നോർമൽ വെറൈറ്റീസും സൈസ് അതുപോലെ തന്നെയാണ് വരുന്നത്. റേറ്റ് കുറച്ച് കുറവാണ്, അറുപത് രൂപയേ വരുന്നുള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, പക്ഷെ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് നന്ദ്യാർ വട്ടത്തിൻ്റെ ഡബിൾ ലെയർ വരുന്ന വെറൈറ്റിയാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു ബേൺ ഗ്രാസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഉണങ്ങിയ പുല്ല് പോലെയാണ് പ്ലാന്റ് ഉണ്ടാവുക. ഇതിന് നമുക്ക് അറുപത് രൂപയാണ് ഈ സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ കളർ ഇങ്ങനെയാണെന്നേ ഉള്ളൂ.
ഇത് ലോലിപോപ്പിൻ്റെ വൈറ്റാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. നിറച്ചും ഫ്ലവേഴ്സ് ഉണ്ടാവും, എല്ലാ സീസണിലും ഉണ്ടാവും. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മ്യൂസിക്കൽ നോട്ടിൻ്റെ പ്ലാന്റും വൈറ്റ് കളറിൽ ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടാവും. മ്യൂസിക്കൽ നോട്ട്സ് പോലെ തന്നെയാണ് ഈ ഫ്ലവേഴ്സും ഉണ്ടാവുക. ഇതങ്ങ് വിരിഞ്ഞ് വരില്ല കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് സാമ്പക്കസിൻ്റെ പ്ലാന്റാണ്. സീസണിലാണ് പൂക്കളുണ്ടാവുക, പക്ഷെ നിറച്ചും പൂക്കളുണ്ടാവും കേട്ടോ സീസൺ ആകുമ്പോഴേക്കും. അപ്പോൾ ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ദേ ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്, അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റുമാണ് വരുന്നത്. ഇത് ഡോംബയ പ്ലാന്റാണ്. ഡോംബയുടെ പ്ലാന്റിൽ കുറ്റിച്ചെടിയാണെങ്കിലും ഇങ്ങനെ ഹാങ് ചെയ്താണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. കുറച്ച് വലിപ്പമായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊന്നും അത്ര കോമൺ ആയിട്ടുള്ള പ്ലാന്റ്സ് അല്ല. ഇത് സാധാരണ നന്ദ്യാർവട്ടത്തിൻ്റെ പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ സൺഡേ മൺഡേയുടെ യെല്ലോ ഗാർഡേനിയയുടെ യെല്ലോയാണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് റൂട്ടൊക്കെ വന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൻ്റെ പ്ലാന്റാണ്. ഇതും നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. അറുപത് രൂപ മാത്രമേ നമുക്കിപ്പോൾ റേറ്റ് വരുന്നുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണുന്ന സെയിം ആണ് കേട്ടോ. ഇനി അടുത്തത് ഒരു ക്ലറോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നമുക്ക് വെള്ളക്കൊന്ന എന്നൊക്കെയാണ് ഈ ഒരു പ്ലാന്റിന് കോമൺ ആയിട്ട് പറയുന്നത്. നാൽപ്പത് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന വെറൈറ്റീസ് അല്ല കേട്ടോ. ഇനി അടുത്തത് ആമസോൺ ബ്ലൂ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് നാൽപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ഉണ്ട്. ഇനി അടുത്തത് ബട്ടർഫ്ലൈൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഒരു ഗ്രീനും അതിലൊരു ലൈൻസും വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോവിൻ്റെ നാടൻ വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിക്ക് നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇനി അടുത്തത് മണിമരുതിൻ്റെ പ്ലാന്റാണ്. മണിമരുതിൻ്റെ പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് കമേലിയാണ്. സാധാരണ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളർ കൺഫേം അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അഞ്ച് വെറൈറ്റീസ് വരെയുണ്ട് ലീഫ് നോക്കി എടുക്കുന്നത്. നൂറ്റി അറുപത് രൂപയാണ് സിംഗിൾ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ഇമ്പേഷ്യൻസ് റിപ്പൺസ് എന്നറിയപ്പെടുന്ന നല്ലൊരു ബോർഡർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് ചെറിയ സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. യെസ്റ്റർഡേ ടുഡേ ടുമോറോവിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണിത്. ഫ്ലവേഴ്സ് സെയിം ആയിരിക്കും, ലീഫ് ഇതുപോലെ ഷെയ്ഡ് വരുന്നതാണ്. അതിന് നമുക്ക് അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ടെക്കോമയുടെ യെല്ലോയാണ്. നൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പാരിജാതമാണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്.
ഒത്തിരി പൂക്കളുണ്ടാവും. പാരിജാതത്തിൻ്റെ പൂക്കളേക്കാളും കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. പിന്നെ ഓരോ പൂങ്കുലകളായിട്ടാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ്